ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഈ ലോകത്തിന് അനുരൂപമാകാതെയും നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിനും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ എന്നുള്ള അനുഗ്രഹ വാക്യമാണ്. ഈ വാക്യത്തിനകത്തും നമ്മോട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദം, ഈ ലോകത്തിന് അനുരൂപരായി നിങ്ങൾ ജീവിക്കുവാൻ പരിശ്രമിക്കരുത് എന്നുള്ള വാക്ക് തന്നെയാണ്. നാം സാധാരണയായി കേൾക്കുന്ന ഒരു പദമുണ്ട്, നാട് ഓടുമ്പോൾ നടുകെ ഓടണമെന്നും ചേരെ തിന്നുന്നവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നടുമുറി തിന്നണം എന്നുമുള്ള ചില ചിന്തകൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവത്തിൻ്റെ ജനത്തോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തിനും ലോകക്കാരും പോകുന്നതിനും അനുസരിച്ച് പോകേണ്ടവരല്ല. നിങ്ങളെ വിളിച്ച് വിളിക്ക് അനുസരിച്ച് ഓരോ ദിവസങ്ങളും നിങ്ങളുടെ മനസ്സ് പുതുക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കഴിക്കണം എന്നുള്ള ആഴമേറിയ സന്ദേശമാണ്. ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു പ്രസ്താവനയുണ്ട്. മൂന്നാം വാക്യം പറയുന്നു, നിങ്ങൾ പാർത്തു വരുന്ന മിസ്രയീം ദേശത്തിൻ്റെ നടപ്പ് പോലെ നിങ്ങൾ നടക്കരുത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ നടപ്പ് പോലെയും അരുത്, അവരുടെ മര്യാദ ആചരിക്കരുത് എന്നും ഓർമ്മപ്പെടുത്തുന്ന സന്ദേശമാണ്.
മിസ്രയീമിലെ അടിമത്തത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു വാഗ്ദത്ത നാടാവുന്ന കനാനിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന Israel മക്കളോട് മോശ മുഖാന്തരം ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾ മിസ്രയീമിലായിരുന്നപ്പോൾ മിസ്രയീമ്യരുടെ ചില ജീവിത ശൈലികളും രീതികളുമൊക്കെയുണ്ട്. അതിനെ നിങ്ങൾ പിന്തുടരാതെ, അതിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാതെ നിങ്ങൾ സൂക്ഷിച്ചതുപോലെ തന്നെ നിങ്ങൾ കനാനിലെത്തുമ്പോൾ ഈ കാലഘട്ടത്തിൽ അവിടെ ജീവിക്കുന്ന ഒരു പറ്റം ജനസമൂഹമുണ്ട്. അവരുടെ നടപ്പ് പോലെയും അവരുടെ രീതി പോലെയും അവരുടെ ജീവിത ശൈലി പോലെയും നിങ്ങൾ ജീവിക്കേണ്ടവരല്ല എന്ന് നിങ്ങൾ ഓർത്തു കൊള്ളണമെന്നുമുള്ള വസ്തുത തന്നെ. ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ആ അധ്യായം മുഴുവനായി ഈ വിഷയം സംബന്ധിച്ച് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ എന്താണെന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, നാം ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമാണെന്നുള്ള ഒരു വലിയ ബോധ്യത നമ്മുടെ ഹൃദയത്തിന് എപ്പോഴും ഭരിക്കണമെന്നും വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനത്തിന് യോഗ്യമായ നിലയിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കഴിപ്പാൻ പാടുള്ളൂ എന്നുമുള്ളതായ പ്രസ്താവനയാണ്. നമുക്കറിയാം, നമ്മുടെ വീണ്ടെടുക്കപ്പെട്ട ജന ദൈവത്തിൻ്റെ ജനം വിശ്വസ്തയോടെ നീതിയോടെ മുന്നോട്ട് ജീവിക്കുമ്പോൾ പിൻകാലഘട്ടങ്ങൾ വിവിധങ്ങളായ രാജ്യങ്ങളിൽ കടന്നു പോകുമ്പോഴും ആ രാജ്യത്തിൻ്റെ നിയോഗത്തിനനുസരിച്ച് നടപ്പിനനുസരിച്ച് നടക്കുന്നത് ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് നാം വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമാണെന്ന് ബോധ്യതയോടുകൂടെ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കഴിപ്പാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. ആകയാൽ ഈ ലോകത്തിന് അനുരൂപരാകാതെ നമുക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരായി തീരണം. അതിനെ നമ്മൾ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ഞങ്ങളെ വിളിച്ച് വിളി വിളിക്കനുസരിച്ച് ഞങ്ങൾ ജീവിപ്പിക്കുവാൻ, ആ കാലഘട്ടത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് ഓടുന്നവരായിട്ടല്ല, ഞങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കുന്നവരായി ഞങ്ങളെ സഹായിക്കണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.